അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ ആപ്പിള്. ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാലോ. ഏകദേശം ഇത് വലുതായ പോലെ ഉണ്ട്. ഇത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതൊക്കെ എന്തോ പഴം ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളേ. അപ്പോൾ എല്ലാം വെട്ടിക്കൊണ്ടിരിക്കുക. ഏ ഉവ്വേ. വാ. അവിടെ എന്തോ റെഡ് കളറുള്ള ഫ്രൂട്ട് പോലത്തെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞേനെ. അതല്ല, വിഷം എന്തെങ്കിലും ആയിരിക്കും, അത് പറിച്ച് തിന്നണ്ട. കായ്സ്, അപ്പോൾ അവൻ എന്തോ ഒരു റെഡ് പഴം കിട്ടിയിട്ടുണ്ട് അവിടെ നിന്നായിരുന്നോ. തിന്നണ്ട കേട്ടോ.
എടാ, പഴുത്തത് എവിടെയുള്ളതെന്നൊക്കെ നോക്കാം. എന്നിട്ട് അതെല്ലാം പറിക്കണ്ടേ നമുക്ക്.
ഇത് പക്ഷെ കാണത്തില്ല.
എനിക്ക് ഇത് നല്ല രസമുള്ള, ആ അത് പഴുത്ത ഇത് നല്ല.
ഇവിടെ അച്ചുകളൊക്കെ ഉണ്ടമ്മ.
ഇവിടെ നല്ല നല്ല കണ്ടുപിടിച്ച് നമുക്ക് പറിക്കാം.
അത് അവിടെ ഉണ്ട്.
അതെനിക്ക് എത്തൂല.
അത്
ഇത് പറിക്കാം.
എങ്ങനെ അതാണ്.
അത് ചെറുതാണ്, അത് വേണ്ട.
അച്ഛേ അശ്ശേ അശ്ശേ. ഒന്നും പഴുത്തതില്ലല്ലോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആപ്പിൾ മരം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കൊലയൊക്കെ ആയിട്ടിങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട് ആപ്പിള്. അപ്പൊ ഇത്രയും ആപ്പിള് നമുക്ക് കിട്ടിട്ടോ. ടാ, ടാ, ടീ, ടോം, ടാം, ടാം, ടീം, ടോം, ടാം, ടാ. ആ. ടീം, ടാം, ടോം, ടാം, ടീം, ടാം, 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 ടോ. Do, ഡ, ഡേ. എടാ, ഇതിനകത്ത് എത്ര ആപ്പിൾ ഉണ്ട് നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ.
ദേ.
1, 2, 4, 5, 6, 7, 8, 9, 10, 11, 12, 13.
12, 13.
13. ആ.
ഇപ്പൊ എത്ര ഉണ്ട്?
ഇപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12.
എടാ, നീ എന്തൊക്കെയാടാ എണ്ണുന്നേ? എടാ, ഇത് നീ പിടിച്ചോ. അപ്പൊ ഗായ്സ്, ഇവിടെ റെഡ് ആപ്പിളും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് പോയി കാണാം. പക്ഷെ ഞങ്ങൾ ഇത്തിരിയേ പറിക്കുന്നുള്ളൂ, ഒരുപാട് പറിക്കുന്നില്ല. പിന്നെ ഞാൻ കിളിയൊക്കെ വന്ന് കൊത്തി തിന്നാതിരിക്കാനാണ് ഇതിവിടെ വെച്ചാണേ. ആ ചേട്ടാ അത് പേടിച്ച് ഓടിപ്പോയിക്കോളും. നമുക്ക് പോവാം.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ കടയിൽ നിന്നൊക്കെ അല്ലേ മേടിച്ച് ആപ്പിൾ മേടിച്ച് തിന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഫ്രഷായിട്ട് പറിച്ച് തന്നെ തിന്നുന്ന ആപ്പിളാണ് ഞങ്ങൾ തിന്നുന്നത്. അത് ടേസ്റ്റാട്ടോ. പിന്നെ ഞങ്ങൾ താഴെയുള്ള ഇതിൽ പറിക്കുന്നതെന്ന് വെച്ചാൽ പറിച്ചപ്പോൾ വീണു പോയതാ. ലുലുമാളിലൊക്കെ പോയപ്പോൾ ഞങ്ങൾ Green apple കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ ഞങ്ങളത് എന്താ പറയുക, മേടിച്ചിട്ടില്ല. അവിടെ ഉണ്ടാവേണ്ടതാണല്ലോ. ഗായ്സ്, അപ്പോൾ അത് അവൻ്റെ കാറാണ് കേട്ടോ. അത് സൺഡേ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാ. അപ്പോൾ ഗായ്സ്, ഇതാണ് ചുമന്ന ആപ്പിൾ മരം കേട്ടോ. അതേ അവിടെ ഉണ്ട്. നോക്ക്, ഇവിടെ താഴെ വീണ് കിടക്കുന്ന കേട്ടോ, ഇങ്ങനെ ചുമന്ന്.
കുറേ നിലത്ത്
ഇത് നമ്മളെന്തായാലും എടുക്കാൻ പോകുന്നില്ല.
നിങ്ങൾ വെറുതെ ഇവിടെ വീഡിയോ പിടിക്കാൻ വന്നത് വേറെ വീട്ടിലാട്ടോ. എനിക്ക് ഡോറിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ആപ്പിൾ കാണാം.
ഗായ്സ്, ഇവിടെ ഇത്തിരി ഇവിടെ വലിയ red apple ഉണ്ട് കേട്ടോ അടുത്ത്.
അങ്ങ് അവിടെ ഒരെണ്ണമുണ്ട്.
അപ്പോൾ ഗായ്സ്, ഇതാണ് ആപ്പിൾ മരം. അപ്പം ഞാനിവിടെ എവിടെയോ ഒരെണ്ണം ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ദേ ആ ഒരെണ്ണം കേട്ടോ ഞാൻ പറയുന്നത്. അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് എന്തായാലും പറിക്കാൻ പറ്റില്ല. സോ നമ്മളൊരെണ്ണം പറിക്കാൻ നോക്കും. അതേ അവിടെ നല്ല വലിയ ആപ്പിൾ അവിടെ കിടക്കുന്നുണ്ട്. അതെന്താ നീ എറിഞ്ഞേ?
ഞാൻ അറിഞ്ഞില്ല, ഞാൻ പിടിക്കാം.
അപ്പോൾ ഗായ്സ്, അവിടെയും കൂടെ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് ചെറിയ തൈയാണ്. ഞങ്ങൾക്ക് ഗ്രീൻ ആപ്പിളേ ഉള്ളൂ, വേറെ എല്ലാവർക്കും റെഡ് ആപ്പിളാന്ന് തോന്നുന്നു. എന്നിട്ട് ഞങ്ങളിനി കഴുകി പോയി തിന്നട്ടെ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ബൈ. അയ്യോ.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ ഷെയറും പിന്നെ ബെൽ ബട്ടണും ഞെക്കണം കേട്ടോ.